ചേട്ടാ, ബലിദാനികളുടെ മണ്ണാണ് പാലക്കാട്. സഞ്ജിത്തും ശ്രീനിവാസനും അടക്കം സ്വന്തം ചോര കൊടുത്ത് സ്വന്തം പ്രസ്ഥാനത്തെ രണ്ട് കാലിൽ നിവർന്ന് നിൽക്കാൻ പഠിപ്പിച്ച ഒരുപാട് പേരുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് സഞ്ജിത്ത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം മരണപ്പെട്ടിട്ട് അനുസ്മരണം വാർഷികം. അപ്പോൾ ആ ഒരു കാലം ഓർക്കുന്നുണ്ടോ സഞ്ജിത്തിന്റെ കൊലപാതകം?
നവംബർ പതിനഞ്ച് മമ്പ്രത്ത് ഹൈവേ, അത് ഹൈവേയുടെ സമീപത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. അവിടെ ഭാര്യയുടെ കൂടെ സഞ്ചരിക്കവേ ടു വീലർ യമഹയാണെന്നാണ് എൻ്റെ ഓർമ്മ, എഫ് സി റെഡ് അല്ലേ, അതിൽ ഇടിച്ചിട്ടു, കാർ ഇടിച്ചിട്ടു.
എഫ് സി ആണ്,
കാർ ഇടിച്ചിട്ട ശേഷം അഞ്ചംഗ സംഘം ഇറങ്ങി വെട്ടിക്കൊന്നു. ഡ്രൈവർ ഒഴികെ ബാക്കി എല്ലാവരും ഇറങ്ങി. ഡ്രൈവർ ഒഴികെ ബാക്കി എല്ലാവരും ഇറങ്ങി. നാല് വാളുണ്ടായിരുന്നു. നാല് വാൾ വെച്ചാണ് വെട്ടിയത്. ഇടിച്ചിട്ട് വൺ വണ്ടി കാലിലൂടെ വീണുപോയി. അപ്പോൾ എണ്ണിക്കാൻ പറ്റിയില്ല, തറയിലിട്ടാ വെട്ടിയത്. ഭാര്യയുടെ മുന്നിലിട്ട് കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ആ സ്ത്രീക്ക് എത്രത്തോളം വലിയ മാനസികാഘാതമുണ്ടാക്കി എന്നുള്ളത്.
മാനസികാഘാതം
തലങ്ങും വിലങ്ങും വെട്ടിക്കളഞ്ഞു. അങ്ങനെയാണ് കൊന്നത്. അദ്ദേഹത്തിന് ഭീഷണിയുണ്ടായിരുന്നു, ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ സഞ്ജിത്ത് ഭൗതിക് പ്രമുഖ, ആർ എസ് എസിൻ്റെ ഭൗതിക് പ്രമുഖമാണ്, തേനാരി തേനാരി ഭൗതിക് പ്രമുഖ.
തേനാരി തേനാരി
അയാൾ അദ്ദേഹത്തിന് ഭീഷണിയുണ്ട് എന്ന് പോലീസിന് റിപ്പോർട്ടുണ്ടായിട്ടും സംരക്ഷണം കൊടുത്തു, സംരക്ഷണം കൊടുത്തില്ല. പിന്നെ നടന്ന കൊലപാതകം നടന്ന ഹൈവേയുടെ സൈ സൈഡാണ്, രാവിലെയാണ് നടന്നത്, പിടിച്ചില്ല. എത്ര കാലം പിടി കഴിഞ്ഞു. ഇപ്പോഴാണ് അവസാനത്തെ പ്രതിയെ പിടിച്ചത്, ഷെയ്ഖ് അഫ്സൽ. എവിടുന്നാണ് പിടിച്ചത്? പൊള്ളാച്ചി, അയാളുടെ വീട്ടിൽ നിന്ന്. എന്തേ പോലീസ് അറിഞ്ഞില്ലേ വീട്ടിൽ അഫ്സൽ ഉണ്ടെന്ന്? പോലീസ് എത്രയോ കാലം മുമ്പേ അറിഞ്ഞു ഷെയ്ഖ് അഫ്സൽ അവിടെ ഉണ്ടെന്ന്. എടുക്കാതിരുന്നതാ.
എന്തിനാ?
അവർക്ക് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ് ഏറ്റവും അവസാനം എൺപതാമത്തെ ദിവസം അഞ്ച് പ്രതികളെയും പിടിക്കാനുള്ള കാരണം എന്താണ്? അവിടെ കേന്ദ്രമന്ത്രിമാരും കേന്ദ്രത്തിൽ നിന്നുള്ള ആർ എസ് എസിൻ്റെ നേതാക്കളും കേന്ദ്രത്തിൽ നിന്നുള്ള മറ്റ് ഈ പറയുന്ന സംഘപരിവാർ സംഘടനകളുടെ നേതാക്കളുമൊക്കെ ആ വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയപ്പോൾ പണി പാളിയെന്ന് ഇവിടുത്തെ സർക്കാരിന് മനസ്സിലായി. കാര്യം എൻ ഐ എ വരും, ഒന്നുകിൽ എൻ ഐ എ വരും, കേസ് എൻ ഐ എക്ക് പോകും, അല്ലെങ്കിൽ ഇവിടുന്ന് കോടതി സി ബി ഐക്ക് വിടും ഈ കേസ്. ഈ സംഭവം നടന്ന് പ്രതിയെ പിടിക്കാതായപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഭാര്യ ഇവിടെ പോയി, ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പോയപ്പോഴാണ് ഇവർ ലുക്കൗട്ട് നോട്ടീസ് ഇട്ടത്. ബാവ മാസ്റ്റർ ആരാണ്? അധ്യാപകൻ. അയാളാണ് ഇത് ആസൂത്രണം ചെയ്തത്.
ആലത്തൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ അധ്യാപകനാണ്.
ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകനാണ് ബാവ മാസ്റ്റർ.
മധ്യവയസ്സ് പിന്നിട്ടൊരു മനുഷ്യനാണ്.
അൻപത് വയസ്സ്, എൺപത് വയസ്സിലധികം പ്രായമുണ്ട്. എന്നിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കുറേ മറ്റു ആൾക്കാരെ ഓർഗനൈസ് ചെയ്ത് അവിടേക്ക് പറഞ്ഞു വിട്ടത്. തലങ്ങും വിലങ്ങും വെട്ടിക്കളഞ്ഞു. ഇത് പറയുമ്പോൾ ശ്രീനിവാസനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊരു ചർച്ച വരും. ശ്രീനിവാസനെ കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. കാരണം ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകേണ്ട ഒരാളാണെങ്കിൽ കൂടി അത് പ്രത്യേകമായി പറയേണ്ടതാണ്. അന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങൾ അത് പ്രത്യേകമായി പറഞ്ഞു പോകേണ്ട ഒന്നാണ്. ഈ സഞ്ജിത്ത് എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ ഭാര്യയ്ക്കൊപ്പം സഞ്ചരിക്കവേ, നമ്മൾ ഈ രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ളൊരു മര്യാദയുണ്ട്. കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് എതിരാളിയെ വെല്ലുവിളിക്കാനോ ഇതിനോ ആക്രമിക്കാനോ ഒന്നും ഈ രാഷ്ട്രീയ മര്യാദ വെച്ചാരും ശ്രമിക്കാറില്ല. അതാണ് കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഇനി പിന്നെ എത്ര വലിയ എതിരാളിയാണ്, എൻ്റെ രാഷ്ട്രീയ എതിരാളിയാണ് എന്ന് വിചാരിച്ചാൽ പോലും നല്ല രാഷ്ട്രീയക്കാരനൊരിക്കലും അയാളോട് സംസാരിക്കാൻ ആ സമയത്ത് സംസാരിക്കാൻ പോവില്ല.
ഉം. ഉം.
അല്ലാതെ എപ്പോഴെങ്കിലും ഇതൊരു സ്ത്രീക്കൊപ്പം സഞ്ചരിക്കവേ ഇടിച്ചിട്ടു, ഭാര്യയ്ക്കൊപ്പം സഞ്ചരിക്കവേ ഇടിച്ചിട്ടു, ഇടിച്ചിട്ട് ആ ഭാര്യയ്ക്കും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അവർക്കും പരിക്കേറ്റെന്നാണ് എൻ്റെ അറിവ്, കാലിനൊക്കെ പരിക്കേറ്റിരുന്നു.
ഉം. ഭാര്യക്കൊപ്പം. ഉം.
അവരൊരുപാട് അവിടെ കിടന്ന് നിലവിളിച്ചു.
ഉം.
പക്ഷേ അവർ വെട്ടിക്കൊന്നിട്ട് പൊക്കളഞ്ഞു.
ഉം.
പിന്നീട് ഈ കാറ് പൊളിച്ചു വിറ്റ് കളഞ്ഞു. ഈ കാറാണോ ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച്, ഇവർ രണ്ട് മൂന്ന് കാർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
ഈ മൂന്ന് കാറിൽ ഒരെണ്ണം പൊളിച്ചു വിറ്റു.
ഉം. ഉം.
ആദ്യത്തെ കാറാണോ അതോ ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴുള്ള കാറാണോ എന്നറിയില്ല. ഈ അതിലൊരു കാറ് പൊളിച്ചിട്ടുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി പൊളിച്ചു കളഞ്ഞത്. അതിൻ്റെ കുറച്ച് അവശിഷ്ടം മാത്രമേ പോലീസിന് കിട്ടിയുള്ളൂ. ഏറ്റവും അവസാനം ഇവിടുത്തെ ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയാണ്, അവരാണ് പോയി പൊള്ളാച്ചി പോയി ഷെയ്ഖ് അഫ്സലിനെ പിടിച്ചത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അപ്പോഴാണ് പിടിച്ചത്.
ഉം.
ഇവരുടെ ഒരു രീതി അതാണ് കേട്ടോ, കാടത്വം, ഭയങ്കര കാടത്വമാണ്.
ഉം.
വേറെ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. ആരെ വേണമെങ്കിലും ഒരാളെ ഒരാൾ ഒരാ ഒരക്രമം അവർക്ക് നേരിട്ട് കഴിഞ്ഞാൽ അവർ പോയി ആക്രമിക്കുന്ന ആരെന്നൊന്നുമില്ല.
ഉം.
ആൾക്കൂട്ടത്തിനെയൊക്കെ വേണമെങ്കിൽ അവർ ബോംബെറിഞ്ഞ് കളയും.
ഉം.
അവിടെ കൊച്ചു കുട്ടിയുണ്ടോ, കുഞ്ഞുണ്ടോ, സ്ത്രീകളുണ്ടോ, ഇതൊന്നും അറിയണ്ട. ആൾക്കൂട്ടത്തിൻ്റെ നടുക്കായിരിക്കും ഇവരുടെ എതിരാളി നിൽക്കുന്നത്. ഇവർ ആൾക്കൂട്ടത്തിലേക്ക് ബോംബെറി വലിച്ചെറിഞ്ഞു കൊടുക്കും.
ഇത് നമ്മളിതിപ്പോൾ പറയുമ്പോൾ ഇത് കാണുന്നവർ ചിലപ്പോൾ പറഞ്ഞേക്കാം, ഇപ്പോൾ ഒരാക്രമണം ഉണ്ടായിട്ടല്ലേ ആളെ കൊന്നത്, അതിനെ മഹത്വവൽക്കരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ആളുകൾ ചോദിക്കും.
ചോദിക്കട്ടെ, ഒരു സ്ത്രീയുമായി ഒരു കുടുംബവുമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ലെ തന്നെ ഒരു കൊലപാതകവും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു കൊലപാതകവും നടക്കാൻ മഹത്വവൽക്കരിക്കുന്നില്ല.
മഹത്വവൽക്കരിക്കും.
ഒരു കൊലപാതകവും നടക്കാൻ പാടില്ല. ആര് മരിച്ചാലും ഇപ്പം തന്നെ ഇവിടെ പിന്നെ കോടതി, ഇവിടുത്തെ പല കോടതികളും വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെയൊക്കെ സുപ്രീം കോടതി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? പുരോഗമിച്ചിരുന്നു. പുരോഗമനപരമായിട്ടുള്ള നിയമത്തിൽ പോലും പുരോഗമനം വേണമെന്ന് ചിന്തിക്കുന്ന ജഡ്ജിമാരാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. വധശിക്ഷ എന്ന് പറയുന്ന സാധനം തന്നെ ഇപ്പം ആർക്കും അധികം കൊടുക്കാറില്ല.
അതൊരു കിരാതമായിട്ടുള്ളൊരു നടപടിയാണ്.
കിരാതമായിട്ടുള്ള കാടത്തുമാണ്.
ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്
അവകാശം ആർക്കുമില്ല. അതെ അതെ, കാട്ടുനീതിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ അക്രമങ്ങളൊക്കെ അരങ്ങേറുന്നത്.
അരങ്ങേറുന്നത്.
അതിനുശേഷം അഞ്ച് പ്രതികളെ എൺപതാമത്തെ ദിവസം പിടിച്ചു.
ഉം.
ദീർഘനാളെടുത്തു, സമയമെടുത്തു. ഇവരൊക്കെ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല കേട്ടോ.
ഉം.
ഇവർ അതായത് ഒരു ഒരാളോ രണ്ട് പേരോ ഒന്നുമല്ല, ഇപ്പം ഈ ഇരുപത്തിരണ്ട് പേരൊന്നുമല്ല ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇവർ അതിലും അധികം ആൾക്കാർ കാണും. അതായത് ഒരാളെ കൊല്ലുന്നു, ഈ വണ്ടി ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ ഇവർ മാറും, അടുത്ത വണ്ടി അതിനോടകം സെറ്റ് ചെയ്ത് വെച്ചിരിക്കും.
ഉം. ഉം. ഉം.
ഈ ബാറ്റൺ കൈമാറുന്ന പോലെ അടുത്ത വണ്ടി കയറും, ഈ വണ്ടി മാറും, മറ്റേ വണ്ടിയിൽ വീണ്ടും യാത്ര തുടരും, പിന്നെയും കഴി കുറച്ച് കിലോമീറ്റർ കഴിയുമ്പോൾ അടുത്ത വണ്ടിയിൽ കയറും.
ഉം. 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 ഉം.
ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി.
ഉം.
മുങ്ങിക്കളയുക.
ഉം.
അഭിമന്യു കേസിലൊക്കെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഇവരെ കിട്ടിയത്?
ഉം.
എത്രയോ അവസാനം പോലീസ് തന്നെ ഗതികെട്ടിരിക്കുമ്പോഴാണ് വന്ന് ഇതിൽ വന്ന് പിന്നെ കോടതിയിൽ വന്നിട്ടാണ് മുഖ്യപ്രതി കുത്തിയ കുത്തിയ ആ കീഴടങ്ങിയത്.
ഉം. കീഴടങ്ങുന്നത്. ഉം.
കോടതിയിൽ വന്ന് പോലീസിൻ്റെ പോലീസിനെ കോടതിയെ കോടതി അറിയിച്ചത്, ഇതാ നിങ്ങൾ അന്വേഷിക്കുന്ന പ്രതി ഇവിടെ വന്ന് ഇപ്പോൾ ഉണ്ടെന്ന്.
ഉം. ഉം.
എന്നിട്ടാണ് കോടതിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇതാണ് ഇവരുടെ രീതി. ഒരു കൊലപാതകം നടത്തുക, ഇവർ മുങ്ങുക.
ഉം. അവരെ പിടിക്കാൻ മെനക്കെടില്ല എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്.
മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഉറപ്പുണ്ട്.
ഉം. കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രോത്സാഹനം മാത്രമേ ഉള്ളൂ.
പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ
ഇവർക്ക് രക്ഷപ്പെടാൻ പരമാവധി പഴുതുകൾ ഉണ്ടാക്കി കൊടുക്കും. അതിന്
അഭിഷേകെ പിടിച്ചൂടെ, ഹൈവേ അല്ലേ അഭിഷേകെ, എങ്ങോട്ട് പോകാനാ അടുത്ത സ്പോട്ടിൽ ബ്ലോക്ക് ചെയ്യല്ലേ?
ഉം. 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 തീർച്ചയായിട്ടും.
കേരള പോലീസ് എന്തോ ചുമ്മാ ഇരിക്കുവാന്നോ?
ഉം.
നൂറെണ്ണം പറഞ്ഞ് എഴുതി എത്ര വണ്ടിയാണ് കൺട്രോൾ റൂമിൻ്റെ വണ്ടി എത്ര എണ്ണം ഓടിക്കൊണ്ടിരിക്കുന്നത്?
ഉം.
എത്ര എണ്ണം ഓടിക്കൊണ്ടിരിക്കുന്നത്? നാല് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുക പോലീസിൻ്റെ വണ്ടികൾ.
ഉം.
എത്ര സ്റ്റേഷൻ പരിധി കഴിയണം മുങ്ങണമെങ്കിൽ? കോട്ടയത്ത് നിന്നാണ് പിടിച്ചേ മൂന്നാമന്മാരെ, കോട്ടയത്ത് നിന്ന്.
ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കോട്ടയത്ത് വന്ന് മൂന്നാമന്മാർ, കോട്ടയത്ത് നിന്നാണ് മൂന്നെണ്ണത്തെ പിടിച്ചത്.
പാലക്കാട് നിന്ന് ഓടി കോട്ടയത്ത് വന്നു.
എത്ര ജില്ല കഴിഞ്ഞു, എത്ര ജില്ല കഴിഞ്ഞു, എത്ര പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞു, എത്ര പോലീസിൻ്റെ ചെക്ക് ചെക്കിങ്ങുകൾ ഏരിയ കഴിഞ്ഞു.
ഉം.
എന്താ കോട്ടയത്തുമാർ ബോട്ടിലെങ്ങാനും വരാൻ പറ്റുമോ പാലക്കാട് നിന്ന്?
ഉം.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ അങ്ങനെയൊക്കെ ഇവിടെ എത്തുക എന്നുള്ളത്.
ഉം.
ഇത്രയും ജില്ല കഴിഞ്ഞ് കോട്ടയം വരെ എത്താൻ ഇവന്മാരെ കൊണ്ട് സാധിച്ചെങ്കിൽ കളി എങ്ങനെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഈ സഞ്ജിത്തിനെ കൊന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു?
അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഭീഷണി ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര പറയുന്ന പോലെ ഇവർക്ക് ഈ വെല്ലുവിളിയായി നിൽക്കുന്ന എന്തിനേയും വെട്ടിമാറ്റുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്.
അവരുടെ രീതിയാണ്.
അവരെ അതായത് അവർക്ക് ഒരു സഞ്ജിത്തിനെ കൊല്ലാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ ഒരു ഭീകരാന്തരീക്ഷം അവർക്ക് അന്നേരം ആവശ്യമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീ ഭീകരാന്തരീക്ഷം ആവശ്യമാണ് അവർക്ക്. ഒരു കാലഘട്ടത്തിൽ ഞാൻ പിന്നെ എറണാകുളത്ത് ജോലി ചെയ്യുമ്പോഴാണ് കേട്ടോ, ഈ പല പട്ടികളുടെയും ദേഹത്ത് വെട്ടേറ്റിരിക്കുന്നു,
ഉം.
വെട്ടിയിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു രാവിലെ, ഇപ്പം ഞാൻ ഈ തെരുവ് നായ് ശല്യം ഇതിൻ്റെ വാർത്ത എടുക്കാനാണ് പോയത്, തെരുവ് നായ് ശല്യത്തെക്കുറിച്ച്. അങ്ങനെ എടുക്കാൻ പോയപ്പോൾ നോക്കിയപ്പോൾ ഈ പട്ടികളുടെ ഒക്കെ ദേഹത്ത് വെട്ടേറ്റിരിക്കുന്നു. ഈ വാളുകൊണ്ടുള്ള വെട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഇതെന്താ സംഭവം എന്നറിയോ? ആയുധ പരിശീലനം. ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടു.
ആരാണ് ഇങ്ങനെ ചെയ്യുന്നത്?
പോപ്പുലർ ഫ്രണ്ട് അവർ ബൈക്കിൽ വരും, എന്നിട്ട് തെരുവ് പട്ടിയെ വെട്ടിപ്പിടിക്കും, തെരുവ് നായ്ക്കളെ വെട്ടിപ്പിടിക്കും. തെരുവ് നായ്ക്കളെ വെട്ടിപ്പിടിക്കുമ്പം എന്തുവാ, മനുഷ്യനെ കൊല്ലാൻ പഠിക്കുകയാണ് ഇവർ. മനുഷ്യനെ കൊലപ്പെടുത്തുക, എങ്ങനെ ഏത് രീതിയിൽ കൊലപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് ബൈക്കിൽ വന്ന് എങ്ങനെ ആക്രമിക്കാം, അതാണ് തെരുവ് ഓടുന്ന തെരുവ് നായയെ വെട്ടിക്കൊണ്ട് പഠിക്കുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ് ഈ തെരുവ് നായ്ക്കൊക്കെ പരിക്കേറ്റത്. ഇത് പഴയ വാർത്തകൾ പരിശോധിച്ചാൽ മതി, പഴയ വാർത്തകളിലൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഉം, ഉം.
ഇതാണ് ഇവരുടെ ഒരു രീതി. സഞ്ജിത്തിൻ്റെ വളരെ തീർത്തും മനുഷ്യത്വരഹിതം എന്നല്ല, കാടത്വമായിരുന്നു. അത് ഭയങ്കര വൈകാരികതയുണ്ടാക്കി. ആ ബോഡി അവിടെ കൊണ്ടുവച്ചപ്പോൾ തന്നെ ഈ ദേഹവുമായിട്ട് അടുപ്പമുള്ളവർക്ക് ഭയങ്കര വൈകാരികതയുണ്ടാക്കി. പിന്നീടുണ്ടായിരിക്കുന്ന സുബൈർ വധ കേസ്, അതിലെ കേസിലെ കുറ്റപത്ര അല്ല മറ്റേ കേസിലെ പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, സി ഡി ഫയലിൽ പറഞ്ഞിരിക്കുന്നത് സഞ്ജിത്തിൻ്റെ കൊലപാതകത്തിൽ അല്ല, സഞ്ജിത്തിൻ്റെ ബോഡി ചിത കത്തിയെരിഞ്ഞ ചിതയ്ക്ക് മുന്നിൽ നിന്ന്
ശപഥം ചെയ്തു.
ആ രമേശും അറുമുഖനും കൂടി ശബ്ദം ചെയ്തു എന്നാണ്. രമേശ് എന്നല്ലേ പേര്, എൻ്റെ ഓർമ്മ അതാണ്.
ഉം, രമേശ് രമേശ് എന്നാണ്.
രമേശും അറുമുഖനും രമേശും അറുമുഖനും കൂടി ശപഥം ചെയ്തെന്നും അതിനുശേഷം ഈ കൊല നടത്തിയെന്നുമാണ് ആ കേസ് ഷീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. അതായത് സഞ്ജിത്തിനെ പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ചിതയെരിയും മുൻപേ ആ ചിതയിൽ നിന്ന് ശപഥം ചെയ്യുകയാണ്, നിന്റെ ചോരയ്ക്ക് കണക്ക് തീർക്കും. അത് ഒരു സുഹൃത്തുക്കളാണ്,
അവരാത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അത് ആർ എസ് എസ് ഒന്നും ചെയ്തിരുന്നല്ല, ആർ എസ് എസിന് ആർ എസ് എസ് ആയിട്ട് ഓർഗനൈസ് ചെയ്തൊന്നുമല്ല, അത് അവരായിട്ട്
വൈകാരികമായിട്ടുള്ളൊരു ബന്ധത്തെ തുടർന്ന് ഉണ്ടായ ഒരു അക്രമമാണ്.
ആ ഇനിഷ്യേറ്റീവ് എടുത്ത് അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തായിരിക്കും. അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് അവർ തന്നെ അത് കൈകാര്യം ചെയ്തതാണ്. അവരിറങ്ങി തിരിച്ച് ചെയ്തു വെച്ചതാണ്,
ഉം. അതിലുപയോഗിച്ച വാഹനം സഞ്ജിത്തിൻ്റേതാണെന്ന് പിന്നീട് തെളിഞ്ഞു.
സഞ്ജിത്തിൻ്റേതാണെന്ന്. അല്ല, അവർക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു അന്നേ, ആക്സസ് ഉണ്ടായിരുന്നു ആ വീട്ടിൽ. സഞ്ജിത്തിൻ്റെ വീട്ടിൽ അവർക്ക് ഭയങ്കര ആക്സസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ആ വാഹനം ആ സമയത്ത് വർക്ക്ഷോപ്പിലാണ്.
ഉം, ഉം.
ഇവരാര് ചെന്നാലും ആ വണ്ടി കിട്ടും അവർക്ക് വർക്ക്ഷോപ്പിൽ നിന്ന്.
ഉം.
ആ വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുമായിരുന്നു.
ഉം.
ഇവരാര് ചെന്നാലും ഈ അറുമുഖനാണെങ്കിലും രമേശാണെങ്കിലും ചെന്ന് ചോദിച്ചാൽ ആ വണ്ടി സരി സഞ്ജിത്തുമായിട്ട് അടുപ്പമുള്ളത് കൊണ്ട് വണ്ടി കൊടുക്കും.
ഉം, ഉം.
അതവരുടെ ഭാര്യയുടെ മൊഴിയിലും ഉണ്ടല്ലോ. പോലീസ് അന്വേഷിച്ച കാര്യമാണല്ലോ. ഇതും കേരള പോലീസല്ലേ അന്വേഷിച്ചത്, ഈ കേസും കേരള പോലീസ് അന്വേഷിച്ചു.
ഉം.
എന്തെങ്കിലും ഒരു നീക്കം അവരുടെ ഭാഗത്തു നിന്ന്, ഈ ഭാര്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഭാര്യയെ പ്രതിയാക്കത്തില്ലേ? ആക്കിയില്ലല്ലോ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഒരു വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി ആക്സസ് ഉണ്ടെങ്കിൽ കൊടുക്കുമല്ലോ.
ഉം.
ഇപ്പം അഭിഷേകിനൊരു വണ്ടിയുണ്ട്, അഭിഷേകിൻ്റെ ഏറ്റെടുത്ത സുഹൃത്തുക്കളുണ്ട്. അഭിഷേക് എന്ന് പറയുന്നത് ഞാൻ വേറൊരാളെ പറയാം. ഇപ്പം എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, എക്സ് മരണപ്പെട്ടു പോയി. വൈയും ഇസഡും എക്സിൻ്റെ അടുത്ത കൂട്ടുകാരാണ്.
ഉം.
അത് ഈ പറയുന്ന വർക്ക്ഷോപ്പുകാരനറിയാം. അവർ വന്ന് വണ്ടി ചോദിക്കുമ്പോഴത്തേക്ക് വിശ്വസിച്ച് കൊടുക്കത്തില്ലേ?
കൊടു.
അങ്ങനെ സംഭവിച്ചാണ്. അല്ലാതെ ഇവർ പറയുന്നത് വീട്ടിൽ നിന്ന് ഈ സ്ത്രീ കൊടുത്തു വിട്ടയാണ്, വണ്ടി കൊടുത്തു വിട്ടയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല.
ഈ ഭാര്യയുടെ മുന്നിലിട്ട സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ബാപ്പയുമായി ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന സുബൈറിനെ ബൈക്കിൽ കാറിടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്തി.
അതേ രീതിയിൽ കൊലപ്പെടുത്തി. പക്ഷെ അവരധിക ദൂരമൊന്നും പോയില്ല, ഇവരെ പോലെ മുങ്ങിയില്ലല്ലോ.
പാലക്കാട് ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു.
പാലക്കാട് ജില്ലയിൽ തന്നെ അവർ പോയി കീഴടങ്ങുമായിരുന്നു. പോലീസ് കണ്ടെത്തിയൊന്നുമില്ല.
എപ്പോൾ പിടിക്കുമെന്ന് ഉറപ്പുണ്ട്. കാരണം ഒരു സി പി എം പ്രവർത്തകന് നേരെ ആർ എസ് എസ് ആക്രമണം ഉണ്ടായി, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാർക്കെതിരെ ആർ എസ് എസ് ആക്രമണം ഉണ്ടായി. ആർ എസ് എസ്സുകാരൊന്നും എവിടെയും പോയി ഒളിക്കാൻ പോയിട്ടില്ല. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായി അവരവിടെ തന്നെ ആ അറസ്റ്റ് വരിക്കാൻ തയ്യാറായാണ് അവർ നിൽക്കുന്നത്. അത്രത്തോളം ഭ-
ഇവര് മുങ്ങുവാണെന്നേ. എലി മാളത്തിൽ കയറുന്നല്ല കയറുന്നത്.
ഉം. അവരെ സംരക്ഷിക്കാൻ ആളുകളുണ്ട് എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്.
അതെ, വർഷങ്ങളോളം ഇങ്ങനെ മുങ്ങി നടക്കുന്ന എത്ര കേസുകളിലെ പ്രതികളുണ്ടെന്നറിയാമോ?
ഉം.
ഇങ്ങനെ ഓരോ കൊല ചെയ്തിട്ട് മുങ്ങിയ പ്രതികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ എൻ ഡി എഫിൻ്റെ
ആയുധ പരിശീലന ക്യാമ്പുകൾ നടന്നിട്ട് കേരള പോലീസിന് മൂക്കിൻ തുമ്പത്ത് നടന്നിട്ട് അറിയാത്ത സംഭവങ്ങളുണ്ട്.
അറിയാത്ത സംഭവങ്ങളുണ്ട് ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞത് സീരിയസ് ആയിട്ടുള്ളൊരു ആയുധ പരിശീലനമായിരുന്നു
പട്ടികളെ വെട്ടുന്നത്.
പട്ടികളെ വെട്ടുന്നത്. ഞാൻ ഒരുപാട് പട്ടികൾക്ക് വെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടു. തെരുവുനായ്ക്കളുടെ വാർത്ത എടുക്കാൻ പോയപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചത് എന്തുവാ സംഭവം. ഞാൻ വിചാരിച്ചു ഈ ആൾക്കാർക്ക് ദേഷ്യം വന്നിട്ടേ അത് ഇതിൻ്റെ ശല്യം കാരണം ഇനി ഉപദ്രവിക്കുന്നതാണെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ധാരണ.
ഉം.
പിന്നെ ഞാനും ആലോചിച്ച് ആളുകളിൽ ഇവിടുന്ന് ഇത്രയും വലിയ വാളെന്ന്, നീളമുള്ള വാൾ വെച്ചാൽ ഇമാരി വെട്ടാൻ പറ്റുമോ?
ഉം.
ചില പട്ടികളുടെ വാലൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്,
ഉം. ഉം.
നായ്ക്കളുടെ വാലൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവിടെയൊക്കെ പരിഹരിക്കും
അത്രയ്ക്ക് ഒരു കിരാതമായ ഒരു അക്രമം പരിശീലനം നേടി അതാണ് മനുഷ്യനിൽ പ്രയോഗിക്കുന്നത്.
അത് മനുഷ്യനിൽ പ്രയോഗിക്കുന്നത്. ഇവർ ജീവനുള്ള വസ്തുക്കളെയാണ് വെട്ടിപ്പടിക്കുന്നത്.
ഉം. അതിൻ്റെ ഫലമാണ് ഇപ്പോഴവരനുഭവിക്കുന്നത്.
ഇപ്പം ഇറങ്ങാൻ വയ്യ, ഇവിടെ ഇറങ്ങാൻ വയ്യ.
പോപ്പുലർ ഫ്രണ്ടില്ല.
ഇവിടെ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു പിന്നെ ഒരു ഹോട്ടൽ.
ഭയങ്കര ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭയങ്കര പ്രവർത്തനമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനവും രാത്രിയാകുമ്പോൾ ഷട്ടർ ഇടുക, അകത്ത് കമ്മിറ്റി ബഹളം, ആകെ വിഷയം.
ഉം.
എല്ലാ ദിവസവും കുറേ ആളുകൾ വരിക, ഹോട്ടൽ അടയ്ക്കാൻ നേരത്ത് ഷട്ടർ അങ്ങിടും.
ഉം.
ഷട്ടർ ഇട്ടിട്ട് ഈ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കുറച്ച് പേര് പുറത്തു പോകത്തില്ല.
ഉം.
ഷട്ടർ ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് കമ്മിറ്റി, അതിനകത്ത് ചർച്ചകൾ, ആരെ കൊല്ലണമെന്നുള്ള തീരുമാനം, ഇതൊക്കെ. ഒരു ദിവസം രാത്രി മുതലാളി ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക് പൊറോട്ട അടിച്ചുകൊണ്ടിരുന്ന ബംഗാളി ഒന്ന് കയ്യിലൊന്ന് തട്ടി. മുതലാളി വരിച്ച് ഇവൻ നാട്ടിൽ പോവാന്ന് എണ്ണീറ്റോളാൻ പറഞ്ഞ്.
ഉം.
എൻ I ആയിരുന്നു, തൂക്കിക്കൊണ്ടങ്ങ് പോയി. ആ മുതലാളി ഇതുവരെ വന്നിട്ടില്ല.
ഉം. അത്തരത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ ഭാരതത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയത്.
അതെ, എന്തായാലും ഇപ്പോൾ അനങ്ങുന്നില്ല, വലിയ വലിയ ഇതില്ല.
ഉം.
ഈ കമൻറ്റ് ബോക്സിൽ വന്നിപ്പോഴുള്ള തെറിവിളികളേ ഉള്ളൂ.
അല്ല ഏട്ടാ, നമ്മളിപ്പം ബലിദാനികളുടെ ചരിത്രം പറയുമ്പോൾ അല്ലെങ്കിൽ കഥകൾ പറയുമ്പോൾ അതിന് താഴെ കമൻറ്റുകൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിൽ നമ്മുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രതിസ്ഥാനത്തായ കേസുകളുണ്ട്.
കേസുകൾ പറയുമ്പോൾ
അത് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പേടിയോടെ വന്നാണ് കമൻറ്റ് ചെയ്യുന്നത്. കമൻറ്റ് ചെയ്ത് ആരെങ്കിലും പറയും, ദേ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീർന്നു. നമ്മ ഒരു കമൻറ്റ് പോലും എന്നെ നിരീക്ഷിക്കുന്നുണ്ട്.
ഓരോ സാധനങ്ങളും അവരെ ഇതിന് അവരുടെ ഒരു ഇതുള്ളത് കൊണ്ടാണല്ലോ ഇവിടെ.
അല്ല, ഇവരോട് വിധേയമുള്ള ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്ന് ഇവർക്കൊരു ചിന്തഗതിയുണ്ട്. പക്ഷേ എത്ര മറച്ചു വെച്ചാലും ഇവരുടെ ഉള്ളിലെ ആശയങ്ങൾ എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കാൻ ഇവർ ഇറങ്ങും. അന്നേരം ഉം.
കേരള പോലീസിലില്ലേ, പിന്നെ പച്ച വെളിച്ചം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ കേരള പോലീസിൽ.
ഉം.
കേരള പോലീസിൽ പച്ച വെളിച്ചം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് കണ്ടെത്തിയത് ഇവിടുത്തെ intelligence A D G P ആണ്.
ഉം.
എന്നിട്ട് കുറേ എണ്ണത്തിനെ പിരിച്ചു വിട്ടു, കുറേ എണ്ണത്തിനെ സസ്പെൻഡ് ചെയ്തു.
ഉം.
ഏതായാലും ഇതാണ് സഞ്ജിത്തിൻ്റെ കഥ. മറ്റൊരു ദിവസം ശ്രീനിവാസൻ്റെ കഥ പറയാം. നമ്മളൊരു കൊലപാതകത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. സഞ്ജിത്ത് വധക്കേസിൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. സുബൈർ വധക്കേസിൽ അവിടെ നടന്നതും ശരിയല്ല. പക്ഷേ അവർ നിയമത്തോട് ഇത് കാണിച്ചു, മുങ്ങിയില്ല. അവർ പിടികൊടുത്തു. നിങ്ങൾ പിടികൊടുക്കത്തില്ല, നിങ്ങൾ കൊല്ലും, മുങ്ങും. മുങ്ങുന്നത് പേടിയുടെ ഒരു മറ്റൊരു രൂപമാണ്, ഭയത്തിൻ്റെ രൂപമാണ്. ചെയ്യൂ, ചെയ്തു വെച്ചിട്ട് എന്തിനാണ് ഞാൻ ഓടുന്നത്?
ഉം.
ഓടരുത്, ഇവിടെ നിൽക്കണം. എന്നിട്ട് ഇവിടെ നിന്നിട്ട് നിങ്ങളൊന്ന് അത് അവിടെ നിന്ന് നേരിടാനുള്ള ധൈര്യം കാണിക്കണം.
ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ
ഇന്ന് നേരിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇത് മുങ്ങുവന്നേ, മുങ്ങിക്കളയുക. ഇത്രയും ധൈര്യമേ ഉള്ളൂ.
ഉം.
എന്നിട്ടാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. അത് അരിയും മലരും കുന്തിരിക്കോ എന്നൊക്കെ പറയുന്നത്.
എന്തായാലും സഞ്ജിത്തിൻ്റെ ഒരു കൊലപാതക രീതിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് തന്നെ കാരണമായ സംഭവങ്ങളിലൊന്നാണ് ഈ സഞ്ജിത്തിൻ്റെ, പാലക്കാട് സഞ്ജിത്തിൻ്റെയും ശ്രീനിവാസൻ്റെയും അടക്കമുള്ള പാലക്കാട് ജില്ലയിലെ കൊലപാതകങ്ങൾ. എന്തായാലും ഒരു കൊലപാതകങ്ങളെയും നമ്മളും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.